അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമാ ബഅദ്. അഭിവന്ദ്യരായ ഈ പ്രൗഢമായ വേദിയെ സന്നദ്ധാന പ്രഭാഷണം നിർവഹിച്ച ആദരണീയരായ സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ, ഈ മഹത്തായ സംഗമത്തെ ഇത്രമേൽ പ്രൗഢമാക്കുന്ന ആദരണീയരായ പ്രഭാഷണ വേദികളിലെ അനുഗ്രഹീത സാന്നിധ്യം സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ്, ഈ മഹത്തായ സംഗമത്തിൽ എത്തിച്ചേർന്ന അഭിവന്ദ്യരായ പണ്ഡിത മഹത്തുക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും കീഴ്ഘടകങ്ങളുടെയും അഭിവന്ദ്യരായ നായകർ, ഇന്ന് ഈ മഹത്തായ സംഗമത്തിൽ വെച്ച് സനദ് സ്വീകരിക്കുന്ന പണ്ഡിത പ്രതിഭകൾ, വിദ്യാർത്ഥികൾ, വളരെ അനുഗ്രഹീതമായ ഒരു സംഗമത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ഭൂമി ലോകത്തെ ഏറ്റവും പവിത്രമായത്, ഏറ്റവും പ്രൗഢമായത് പരിശുദ്ധ ഖുർആൻ പഠിക്കലും അത് പഠിപ്പിക്കലുമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ അനുഗ്രഹീതമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുന്നത്. ഈ നാടിൻ്റെ മതവൈജ്ഞാനിക രംഗത്തൊരു പ്രകാശ ഗോപുരമായി ഈ മഹത്തായ സ്ഥാപനം വളരുന്നു എന്നതാണ് നമുക്കേറെ അഭിമാനിക്കാനുള്ളത്. നമുക്കറിയാം, ഈ സ്ഥാപനം ഇന്ന് എട്ടാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ സ്ഥാപനത്തിന്റെ വളർച്ചയുടെ പുതിയ ഘട്ടത്തിലേക്കാണ് കാലെടുത്ത് വെക്കുന്നത്. എട്ട് വർഷമെന്ന് പറഞ്ഞാൽ അത് കഠിനാധ്വാനത്തിന്റെയും പരിശ്രമത്തിന്റെയും ത്യാഗത്തിന്റെയും എട്ട് വർഷങ്ങളാണ് കഴിഞ്ഞു പോയത്. അതിന് നേതൃത്വം കൊടുത്ത ഒരുപാട് സാരഥികൾ, മഹല്ല് ഭാരവാഹികൾ, നേതൃത്വം, അവരെല്ലാം അതിനുവേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സമർപ്പിക്കുകയും ഈ മഹത്തായ സ്ഥാപനത്തെ ഇത്രമേൽ മനോഹരമായി വളർത്തിയെടുക്കുകയും അങ്ങനെ ഒന്നാമത്തെ സന്നദ്ധാനത്തിലേക്ക് ഈ സ്ഥാപനം എത്തി നിൽക്കുമ്പോൾ അതിൻ്റെ വളർച്ചയുടെ ഏറ്റവും മനോഹരമായ ഒരു രൂപത്തിലേക്കാണ് ഈ സ്ഥാപനം എത്തി നിൽക്കുന്നത്. ഇതിൻ്റെ വളർച്ചയുടെ രണ്ടാം ഘട്ടത്തിലേക്കാണ് യഥാർത്ഥത്തിൽ ഈ സ്ഥാപനം കാലെടുത്ത് വെക്കുന്നത്. നാളെ മുതൽ ഈ സ്ഥാപനത്തിന്റെ വളർച്ചയുടെ പുരോഗതിയുടെ പുതിയ അടയാളപ്പെടുത്തലുകളാണ് ഈ സമൂഹം പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ ജില്ലയുടെ, നമ്മുടെ നാടിന്റെ ഒരു അഭിമാന കേന്ദ്രമായി ഈ മഹത്തായ സ്ഥാപനം വളരുന്നു എന്നത് നമുക്കേവർക്കും അഭിമാനത്തോടു കൂടി ഓർക്കാൻ കഴിയുന്നതാണ്. നാളെ ഈ സമൂഹത്തിനും നാളെ ഈ നാടിനും നാളെ ഈ രാജ്യത്തിനും നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന കഴിവും പ്രാപ്തിയുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാനുള്ള ശ്രമകരമായ ദൗത്യമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ പ്രദേശമൊന്നാകെ ഈ ഒരു മഹത്തായ സംരംഭത്തെ ഏറ്റെടുത്തപ്പോ വയനാട് ജില്ലയിൽ ഒരു മഹല്ല് കമ്മിറ്റി നേരിട്ട് നടത്തുന്ന ഒരു മഹല്ല് കമ്മിറ്റിയിലെ ആ പ്രദേശത്തുള്ള ആളുകൾ ഒന്നായി ചേർന്ന് നിന്ന് ഒരു സ്ഥാപനത്തെ വളർത്തിയെടുക്കുന്നു എന്നത് അഭിമാനകരമായ ഒരു അടയാളപ്പെടുത്തലാണ്. ഇത് നമ്മുടെ നാടിന് മാതൃകയാണ്, ഇത് നമ്മുടെ ജില്ലക്ക് മാതൃകയാണ്. ജില്ലയിലെ മുന്നൂറിലധികം വരുന്ന മഹല്ലുകൾക്ക് മാതൃകയാകുന്ന മഹത്തായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഒരുപാട് മുത്തഅല്ലിമീങ്ങൾക്ക് ജന്മം നൽകി പരിശുദ്ധ ഖുർആൻ മനപ്പാഠമുള്ള ഒരു വലിയ സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിലൂടെ ഈ നാടിന് ദീനിയായ വളർച്ചയ്ക്ക് കൃത്യമായ ഒരു ഇടമൊരുക്കുകയാണ് ഈ മഹത്തായ സ്ഥാപനം. നമുക്കറിയാം, ഈ സ്ഥാപനത്തിന്റെ വളർച്ചയിലും പുരോഗതിയിലും ചേർന്ന് നിൽക്കേണ്ടവരാണ് നമ്മൾ. ഇതിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും ഒരു മഞ്ഞുതുള്ളി പോലെ ചേർന്ന് നിൽക്കാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. കാരണം ഒരു സ്ഥാപനം ഒരു നാട്ടിൽ വളർന്നു വരുമ്പോ ആ പ്രദേശം മാത്രമല്ല വളരുന്നത്. ഒരു സ്ഥാപനം ഒരു നാട്ടിൽ വളർന്നു വരുമ്പോ ആ സ്ഥാപനത്തിന്റെ വളർച്ചയിൽ ആ പ്രദേശം ഒന്നാകെ വളരുകയാണ്. ആ പ്രദേശവും അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അതിനോട് ചേർന്ന് നിൽക്കുന്ന മഹല്ലുകൾ, അതിനോട് ചേർന്ന് നിൽക്കുന്ന സംവിധാനങ്ങളെല്ലാം വളർച്ചയിലേക്ക് കാലെടുത്ത് വെക്കുന്നു എന്നതാണ് ഒരു സ്ഥാപനത്തിലൂടെ നമുക്ക് സാധ്യമാകുന്നത്. പരിശുദ്ധ ഇസ്ലാമിന്റെ മഹത്തായ സന്ദേശം പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് പകർന്നു കൊടുത്ത പരിശുദ്ധ ഇസ്ലാമിന്റെ ആ തനതായ ശൈലിയെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് കൃത്യമായി തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുക എന്ന വലിയ ദൗത്യം വലിയ ദൗത്യമാണ് നമ്മൾ നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മഹത്തായ സ്ഥാപനം നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് വളരാനുള്ള ഇടമൊരുക്കേണ്ടത് നമ്മളാണ്. ഇതിനുവേണ്ടി പ്രവർത്തിക്കുവാനും പ്രാർത്ഥിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നലകളിൽ ഈ സ്ഥാപനത്തിന് വേണ്ടി നേതൃത്വം നൽകിയ ഒരുപാട് ആളുകൾ, പ്രിയപ്പെട്ട ഷെരീഫ് കെ ഉൾപ്പെടെയുള്ള ഒരുപാട് നേതൃത്വം, ഇന്ന് നേതൃത്വം കൊടുക്കുന്ന പുതിയ മഹല്ല് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികൾ, പ്രിയപ്പെട്ട പ്രവർത്തകർ, ഇവിടെയുള്ള സംഘടനാ പ്രവർത്തകർ, എസ് കെ എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും എസ് എം എഫിന്റെയും പ്രിയപ്പെട്ട പ്രവർത്തകർ, ഇതിനെ ചേർത്ത് പിടിക്കുന്ന ഈ പ്രദേശത്തെ ആളുകൾ, ഓരോ കുടുംബങ്ങളും ഈ സ്ഥാപനത്തെ അത്രമേൽ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ സ്ഥാപനം ഇങ്ങനെ അഭിമാനകരമായ ഒരു വളർച്ചയിലേക്ക് മുന്നേറുന്നത്. അതുകൊണ്ട് ഈ നാടിന്റെ വികാരമായി ഈ നാടിന്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ സ്ഥാപനത്തെ വളർത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ആശംസകളും അർപ്പിച്ച് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.